തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകളടക്കം ആയിരത്തി ഇരുന്നൂറോളം വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. ഈ ഇലക്ഷൻ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നിയമസഭയിലേക്കോ പാർലമെന്റിലേക്കോ ഉള്ള എലക്ഷൻ പോലെയല്ല. അവിടേക്കൊക്കെ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ നോക്കേണ്ടത് കേവലം വ്യക്തിയുടെ മെറിറ്റ് മാത്രമല്ല, പാർട്ടിയുടെ മെറിറ്റും ചർച്ച ചെയ്യേണ്ടതും പഠിക്കേണ്ടതുമുണ്ട്. കാരണം നിയമസഭയിലും പാർലമെന്റിലുമൊക്കെ എത്തുമ്പോൾ ഒന്നോ രണ്ടോ ആളുകൾ വേറിട്ടിരുന്നത് കൊണ്ട് യാതൊരു കാര്യവുമില്ല. നിയമനിർമ്മാണവും മറ്റു കാര്യങ്ങളുമൊക്കെ ബന്ധപ്പെട്ടതായതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളുടെ പ്രാധാന്യമുണ്ടാക്കുക എന്നതൊരു ലക്ഷ്യമാണ്. അതേസമയം ഏറ്റവും വലിയ ഫെഡറൽ സംവിധാനം നിലനിൽക്കുന്ന ഇന്ത്യയിൽ അധികാര വികേന്ദ്രീകരണത്തിന്റെ ഭാഗമായി അധികാരം താഴെ തട്ടിലേക്ക് എത്തി നിൽക്കുന്ന ഭാഗമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. ഇവിടെ ഒരു എലക്ഷൻ വരുമ്പോൾ നമ്മൾ നോക്കേണ്ടത് വ്യക്തിയുടെ മെറിറ്റായിരിക്കണം. അയാൾ എത്രത്തോളം ജനകീയനാണ്, നമുക്ക് എത്രത്തോളം അദ്ദേഹവുമായി കോണ്ടാക്റ്റ് ഉണ്ട്, ഒരു വിഷയത്തിന് നമ്മൾ വിളിച്ചാൽ അദ്ദേഹത്തെ കിട്ടാറുണ്ടോ, അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്താൻ പറ്റുമോ, ഇത് മാത്രമായിരിക്കണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഈ എലക്ഷനിൽ നമ്മുടെ തീരുമാനമുണ്ടാവേണ്ടത്. കാരണം ചില പഞ്ചായത്ത് മെമ്പർമാർ അവിടുത്തെ ആളുകളെ ഒരു കുടുംബം പോലെ കാണുന്ന സ്ഥലങ്ങളുണ്ട്. ഞാൻ ഒരിക്കലൊരു വഴിയിലൂടെ ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരു പ്രായം ചെന്ന ഉമ്മയെ കണ്ടു. ആ ഉമ്മ ഇങ്ങനെ ഒരു പശുവിനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ ഉമ്മ എന്നോട് പറഞ്ഞു, ഇത് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ പശുവാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, പശുവിനൊക്കെ പഞ്ചായത്തിൽ നിന്ന് കിട്ടാറുണ്ടോ? അപ്പൊ എന്നോട് പറഞ്ഞു, പശു മാത്രല്ല, എൻ്റെ വീട്ടിൽ ഈ പശുവിനെ കെട്ടാനുള്ള ആലയുണ്ടാക്കി തന്നിട്ടുണ്ട്, ഇഷ്ടംപോലെ കോഴിയുണ്ട്, കോഴിക്കൂടുണ്ട്, അതുപോലെ എൻ്റെ വീട്ടിലേക്ക് കട്ടിലുകൾ കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം ആ ഉമ്മ എത്ര ആവേശത്തോടെയാണ് പറയുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതൊക്കെ നിങ്ങൾ എങ്ങനെയാണ് അറിയുന്നത്? അപ്പൊ ആ ഉമ്മ എന്നോട് പറഞ്ഞു, പഞ്ചായത്ത് മെമ്പർ ഓരോ സമയത്തും എന്നെ വിളിച്ചിട്ട് പറയും, എന്നെ മാത്രല്ല ഈ പഞ്ചായത്തിൽ ഇതിൻ്റെ അർഹരായ ആളുകളെയൊക്കെ അതത് സമയങ്ങളിൽ അറിയിക്കുകയും അത് അവരിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് അദ്ദേഹം ഉറപ്പുവരുത്തുകയും ചെയ്യുമെന്ന് പറഞ്ഞു. ഇത്ര നന്നായി കെയർ ചെയ്യുന്ന ചില മെമ്പർമാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവരൊക്കെയാണ് വിജയിച്ചു വരേണ്ടത്. കാരണം ഇത് കുടുംബവും ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു അധികാര മേഖലയാണ്. ഒരുപാട് സംഗതികൾ നമ്മുടെ പഞ്ചായത്ത് പരിധിയിൽപ്പെട്ട, വാർഡ് പരിധിയിൽപ്പെട്ട, ഡിവിഷനുകളിൽപ്പെട്ട പലരും അറിയുന്നില്ല. നമുക്കാവശ്യമുള്ള ഒരുപാട് സംഗതികൾ സർക്കാർ ലെവലിൽ നിന്ന് കിട്ടേണ്ടത് പലരും അറിയുന്നു പോലുമില്ല. ഇതൊക്കെ അറിയിച്ചു കൊടുക്കേണ്ട ഒരു മീഡിയേറ്ററാണ് നമ്മൾ ഈ തെരഞ്ഞെടുക്കാൻ പോകുന്ന മെമ്പർ എന്ന ഒരു വലിയ ബോധം നമുക്കുണ്ടാവണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ തെരഞ്ഞെടുക്കുന്ന ആ മെമ്പർ നമ്മളുമായി എപ്പോഴും ബന്ധമുള്ള ഒരാളായിരിക്കണം. എവിടെങ്കിലുള്ള പേര് കേട്ട ഒരാൾ വന്ന് മത്സരിക്കുമ്പോൾ അവർക്ക് പോയി കുത്തേണ്ട ആവശ്യമില്ല. അത് ഏത് പാർട്ടിക്കാരന്, പാർട്ടി എന്നതല്ല ഇവിടുത്തെ വിഷയം. നമ്മൾ ആ വ്യക്തിയെ ആയിരിക്കണം കൂടുതലായിട്ട് നോക്കേണ്ടത്. നമ്മുടെ ഭാഗത്തേക്കൊരു റോഡ് വേണം, അല്ലെങ്കിൽ ഒരു കുടിവെള്ള സംവിധാനം വേണം. അതിന് നമ്മൾ മെമ്പർ വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ആ മെമ്പർ എന്ന് ഈ സമയത്ത് നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ മുമ്പൊന്നും ഉള്ളതുപോലെയല്ല, വോട്ട് അത് നിർബന്ധമായി നമ്മൾ ചെയ്യേണ്ട ഒരു സംഗതിയാണ്. ഇന്ത്യ രാജ്യത്തിൻ്റെ പ്രസിഡന്റ് മുതൽ താഴേ തട്ടിലുള്ള ആൾ വരെയും വോട്ടിന് ഒരേ വിലയാണുള്ളത്. പ്രസിഡന്റ് പോയി ചെയ്താലും പ്രധാനമന്ത്രി പോയി ചെയ്താലും ഒരു വോട്ടിന് ഒരു വോട്ടിൻ്റെ വിലയുള്ളൂ. അതുപോലെ ഞാൻ പോയി ചെയ്താലും ആ ഒരു വോട്ടിൻ്റെ വിലയാണുള്ളത്. അതുകൊണ്ട് വോട്ട് നമ്മൾ നഷ്ടപ്പെടുത്തരുത്. ജനാധിപത്യ രാജ്യത്തെ നിർമ്മിച്ചെടുക്കുന്നത് ഈ വോട്ടിംഗ് സമ്പ്രദായമാണ്. ഇപ്പോൾ പല വിവാദങ്ങൾക്കും കാരണമാകുന്നുണ്ട്. വിശ്വാസ്യത നഷ്ടപ്പെടുകയും ചോദ്യം ചെയ്യപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ കൃത്യനിർവഹണത്തിൽ നിന്ന് നമ്മൾ പുറകോട്ട് പോകരുത് എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.